നിങ്ങളുടെ വിരലിൽ പതിയുന്ന മഷി അത് ആ വാർഡിന്റെ മാത്രം കാര്യത്തിനായിരിക്കില്ല, അത് ഈ നാടിന്റെ മുന്നോട്ടുള്ള പോക്കിന് കരുത്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അയ്യന്റെ സ്വർണം കട്ടതിന്റെ പേരിൽ അറസ്റ്റിലാക്കപ്പെട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിനെതിരെ ഒരു ഷോക്കോസ് നോട്ടീസ് പോലും ഈ സെക്കൻഡ് വരെ കൊടുക്കാൻ ആ പാർട്ടി തയ്യാറായിട്ടില്ല.
അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി ഷമീന. നാലാം വാർഡ് സ്ഥാനാർത്ഥി ബിന്ദു മണിക്കോത്ത്. അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി ഷമീന. ആറാം വാർഡ് സ്ഥാനാർത്ഥി റീന. ഏഴാം വാർഡ് സ്ഥാനാർത്ഥി സുനിൽകുമാർ. എട്ടാം സ്ഥാനാർത്ഥി രജിത. ടൗൺ വാർഡ് സ്ഥാനാർത്ഥി വിജയ്. ഓക്കെ.
പ്രിയപ്പെട്ടവരെ, പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ തുടക്കമായതുകൊണ്ടാണ് ഏകദേശം സമയത്ത് എത്തിയത് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താവും എന്നുള്ള ആശങ്കയുണ്ട്. അപ്പൊ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ എന്നോട് ചെവിയിൽ പറഞ്ഞു, ഇനി എത്ര സ്ഥലത്ത് വേണ്ട, ഇനി 5 സ്ഥലത്തും കൂടെ പോവാനുണ്ട് എന്ന് ഓർമ്മ വേണമെന്ന് പറഞ്ഞു. എനിക്കെന്ന് വെച്ചാൽ നിങ്ങളോട് കുറെ നേരം മിണ്ടണ്ടെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. എനിക്കാണെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടെ അങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് മിണ്ടാതെ പോവാനും പറ്റില്ല. ആദ്യമായി സംഗമത്തിലേക്ക് കടന്നു വന്ന UDFന്റെ മുഴുവൻ സഹപ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും ഞാൻ ഈ വേദിയിൽ നേരാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ വരുന്നത് കൊയിലാണ്ടിയിൽ നിന്നാണ്. കൊയിലാണ്ടി പ്രിയങ്കരനായ ശ്രീ KC Venugopal MP നയിക്കുന്ന നല്ലൊരു റോഡ് ഷോ കൊയിലാണ്ടിയിലുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മ വന്നത് 2024 മാർച്ച് 13-ാം തീയതി നട്ടുച്ച നേരത്തെ കൊയിലാണ്ടിയിലേക്ക് വലിയ റോഡ് ഷോ നടന്നു. അതിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ഇന്ന് വലിയ ജനപങ്കാളിത്തത്തോടു കൂടി കൊയിലാണ്ടിയിലും ഇതുപോലെ വലിയൊരു രാഷ്ട്രീയ മുന്നേറ്റം സാധ്യമാക്കുന്ന തരത്തിലാണ് അവിടെ. ഞാൻ ദീർഘമായ രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അതിനു മുമ്പ് നമ്മളിപ്പോ ഇവിടെ ഒരവസരം ജനങ്ങളോട് ചോദിക്കുന്നതിന് ശരിക്കും ജനങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയും, അത് മനസ്സിലാവുന്നുണ്ടാവും തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ വേറൊന്നും കൊണ്ടല്ല, ഇതിപ്പം കുറെ കാലം ഒരു പഞ്ചായത്ത് പിന്നെ മുനിസിപ്പാലിറ്റി ആയ ഒരു സ്ഥലമൊന്നുമല്ല, ആണോ? പിന്നെ ഔലാജി അല്ല, എത്രയോ വർഷം മുമ്പ് എത്രയോ വർഷമായിട്ട് തന്നെ ഇത് മുനിസിപ്പാലിറ്റിയാണ്. എന്ന് വെച്ചാൽ ഔലാജിനേക്കാളും പ്രായമുണ്ടോ? അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ?
മൂപ്പര് പ്രായം കുറച്ചാ പറയാം, അതുകൊണ്ടാ പിന്നെ അങ്ങനെ എത്രയോ പ്രായമായി ഇത് നഗരസഭയായി തന്നെ തുടരുന്ന സ്ഥലമാണ്. അത്രയും വർഷത്തെ ബീങ് എ മുനിസിപ്പാലിറ്റി അത്രയും വർഷത്തെ ഇതുണ്ടായിട്ടും വടകര അർഹിക്കുന്ന ഒരു വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ഈ മണ്ണിലേക്ക് എത്താൻ തീർച്ചയായിട്ടും അവിടെ സാധിച്ചിട്ടില്ല എന്നുള്ളത് അത് സാധാരണ ഒരു ജനങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന കാര്യം. ഇപ്പൊ ടൗണിനകത്തെ ഗതാഗത കുരുക്കിന്റെ പരിഹാരങ്ങളെ സംബന്ധിച്ച് ഇവിടെ കാര്യമായിട്ടുള്ളൊരു നടപടികൾ ഉണ്ടാവുന്നില്ല. ഉള്ള ലിങ്ക് റോഡിന്റെ തന്നെ അവസ്ഥയാണെങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ വളരെ പ്രയാസകരമായിട്ടുള്ള സാഹചര്യത്തിൽ മരണം വരെ പലർക്കും സംഭവിക്കുന്ന സാഹചര്യം. അവിടെ ഒരു പെർമിറ്റൊക്കെ കിട്ടുന്നതിനെ സംബന്ധിച്ച് തന്നെ ആളുകൾ വലിയ പരാതി എൻ്റെ വശങ്ങളുള്ള ലിങ്ക് റോഡ് എന്നാണ് പേരെങ്കിലും ആൾക്കാർ പറയുന്നത് പാമ്പ് റോഡ് എന്നാണ് അവതാജി പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു സംഭവം. ഇപ്പൊ ബസ് സ്റ്റാൻഡ് ആണെങ്കിൽ 50 വർഷത്തെ പഴക്കം ബസ് സ്റ്റാൻഡ് ഉണ്ട്. അപ്പൊ ആലോചിച്ച് നോക്കുക, അന്ന് വന്നതിനെ അതിനൊരു കാലാനുസൃതമായിട്ടുള്ളൊരു അപ്ഗ്രേഡിങ്ങിനോ അതിനനുസരിച്ചിട്ടൊരു പുതുമ പിന്നെ പുതിയതായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാനോ ഈ കാലഘട്ടത്തിന് ചേർന്ന തരത്തിൽ അതിനെ ഒരുക്കുന്ന കാര്യത്തിലോ ഒന്നും പിന്നെ വേണ്ട ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. അപ്പൊ 50 വർഷത്തെ പഴക്കം ഇപ്പോഴും അനുഭവപ്പെടുന്ന പിന്നെ അത് ആളുകൾക്ക് സഹിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ബസ് സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. പിന്നെ ഇവിടെ കടമുറികളുടെ കാര്യം ഞാൻ അന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. അവിടെ കച്ചവടം കിട്ടാതെ പോകുന്നതിനെ സംബന്ധിച്ച് ആളുകളുടെ പരാതികൾ ഇവിടെ ഉണ്ടാവുന്നത്, റോഡുകളുടെ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരാതികൾ ഉണ്ടാവുന്നത്, മാലിന്യ പ്രശ്നങ്ങൾ ഇപ്പോഴും പിന്നെ കാര്യമായിട്ട് പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, ഈ കടകളിലെ മാലിന്യം തള്ളാൻ മതിയായിട്ടും പിന്നെ സംവിധാനങ്ങളില്ലാത്ത, ഇവിടുത്തെ ഡ്രെയിനേജ് സിസ്റ്റത്തെ സംബന്ധിച്ചുള്ള കാര്യമായിട്ടുള്ള പിന്നെ സംവിധാനങ്ങൾ ഉണ്ടാവുന്നത്, ഇങ്ങനെ ഒരു ഭിന്നശേഷി സൗഹൃദമായിട്ടുള്ള ഒരു പുതിയ മുഖം വടകരയ്ക്ക് വരുന്ന കാര്യത്തിൽ ഒരു ഇനിഷ്യേറ്റീവ്സ് ഇല്ലാതെ പോകുന്നത്, കോട്ടപ്പറമ്പ് പോലെയുള്ള വലിയൊരു സൗകര്യമുള്ള സ്ഥലത്തെ അത് നവീകരിക്കുന്നതോ പുതുതാക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമായിട്ടുള്ള ഇടപെടലില്ലാതെ പോകുന്നത്, ഇപ്പോഴും കുടിവെള്ളത്തിന്റെ പേരിൽ പ്രശ്നങ്ങൾ പറയുന്നു, പിന്നെ എല്ലായിടത്തുമുള്ള തെരുവുനായ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ബേസിക്കായി കുറേ ആളുകൾ തീരദേശത്തെ പ്രശ്നങ്ങളാണെങ്കിൽ അത് ഒരുപാട് ആ മേഖലയിലും അതൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പിന്നെ ജനങ്ങള് രാഷ്ട്രീയത്തിന് അതീതമായി വടകര ഒന്ന് ഒരു പഴയ പ്രതാപത്തിലേക്ക്, പണ്ട് വടകരയെ പറ്റി പറഞ്ഞു കേട്ടിരുന്ന വലിയ കാര്യങ്ങൾ, അപ്പൊ അതിലേക്ക് പുതിയ വടകരയിലേക്ക് കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളോട് ഞങ്ങൾ പറയുന്നു, ഒരവസരം നിങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തന്നാൽ തീർച്ചയായിട്ടും വടകരയുടെ വികസന ചരിത്രത്തിൽ അത് ഒരു നിർണായകമായിട്ടുള്ള ഒരു കാലഘട്ടമായി മാറും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. UDF RMP തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വികസന രാഷ്ട്രീയം തന്നെയാണ്. അത് കഴിഞ്ഞേ മറ്റെന്തുള്ളൂ. അപ്പൊ ആ വികസന രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ ഇപ്പം ഒരു കളിസ്ഥലം വടകര മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങൾ തന്നെ പറ, ഇത്ര വർഷം തുടർച്ചയായി ഭരിച്ചതിനപ്പുറത്തേക്കും ഒരു കളിസ്ഥലത്തെ പറ്റി ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് കൃത്യമായിട്ട് ഉത്തരം എവിടെയാണ് വടകരയിൽ ഇതിനെ നൽകുക? മുനിസിപ്പൽ മുനിസിപ്പൽ ഏരിയയിൽ വടകരയിൽ എവിടെയാണ് ഇതിന് നൽകാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ളത്? ഒരു കളിസ്ഥലത്തെ സംബന്ധിച്ച് ചോദിച്ചാൽ, അപ്പം എലക്ഷൻ അത്തരം കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചയാവുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ജനങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിച്ചാൽ, ഞാൻ പറയുന്നു വാർഡുകളുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ, ഓരോ വാർഡിലെയും പ്രശ്നങ്ങൾ, അതും പ്രത്യേകിച്ച് ഇവിടുത്തെ ആളുകളൊക്കെ നിങ്ങളുമായിട്ട് ഡെയിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, 50 വർഷം മുനിസിപ്പാലിറ്റി ഭരിച്ചു എന്ന് മാത്രമല്ല, ഇക്കഴിഞ്ഞ 10 വർഷം തുടർച്ചയായി സംസ്ഥാന ഭരണത്തിന്റെ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സംസ്ഥാന ഭരണത്തിന്റെ സപ്പോർട്ടും 50 വർഷം തുടർച്ചയായി മുനിസിപ്പാലിറ്റി ഭരിച്ചിട്ടും ഇതുപോലെ ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ ജനങ്ങളും ചില കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടി വരും. ആ ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ അവനവന്റെ ഭാവി നിർണ്ണയിക്കുന്ന കാര്യങ്ങളിൽ ജനങ്ങൾക്കുള്ള പങ്കും പങ്കാളിത്തവും തിരിച്ചറിയണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് UDF RMP മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധയോടെ തീരുമാനിച്ചാൽ, അത് നിങ്ങളൊന്ന് ഏറ്റെടുത്താൽ ഒരു സംശയവും വേണ്ട, ഇത്തവണ കാര്യമായിട്ടുള്ള മാറ്റം ഇത്തരം കാര്യങ്ങൾക്കുണ്ടാകും. പിന്നെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ നമ്മുടെ പിന്നെ കൺവെൻഷനിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മുടെ ഒരു BOT കെട്ടിടം, ഹോളിഡേ മോൾ അല്ലേ, ഹോളിഡേ മോള്, ഞാൻ അന്ന് പറഞ്ഞ ഞാൻ ആവർത്തിക്കുന്നു, അതിനെക്കാലത്തും ഹോളിഡേ ആണ്, അതിനൊരു പ്രവൃത്തി ദിവസം വരുന്നില്ല, അതിനെന്നും അവധിയാണ്, അതൊന്ന് തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. എത്ര രൂപയുടെ പണം ഇൻവെസ്റ്റ് ചെയ്തൊരു സംവിധാനമാണ് അവിടെ കിടക്കുന്നത്. ഒരു നഗരം ഒരു ഭരണ ടേമിനകത്തൊരു കാര്യം ചെയ്യാൻ സമയം കിട്ടിയില്ല. ഞങ്ങൾക്ക് ആകെയുള്ള 5 വർഷത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ, ഞങ്ങൾക്കൊരു അവസരം കൂടെ തരണമെന്നൊരാൾ ചോദിക്കുന്ന ഒരു സംവിധാനം ചോദിക്കുന്ന മനസ്സിലാക്കാം. പക്ഷെ ഇത് 5 പതിറ്റാണ്ട് കയ്യിൽ വന്നിട്ട് ഈ പറയുന്ന സംഭവം കെട്ടിണ്ടാക്കി തീർന്നിട്ട് തന്നെ പിന്നെ ഒന്നോ രണ്ടോ ഭരണത്തിന്റെ കാലയളവ് കഴിഞ്ഞിട്ടും അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ, അത് പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ അപ്പൊ പിന്നെ ജനകീയമായ തീരുമാനങ്ങൾ ഉണ്ടായാലേ പറ്റൂ, ജനകീയമായ മാറ്റങ്ങൾ ഉണ്ടായാലേ പറ്റൂ. ആ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഇത്തവണ UDF RMP ഞങ്ങളുടെ മുഴുവൻ സാരഥികളെയും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതൊരു ടീമാണ്. ആ ടീം നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങളെ അഡ്രസ് ചെയ്യും. ഞാൻ ഒരു കാര്യം കൂടെ പറയാം, പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ അജണ്ടക്കനുസരിച്ച് ഇപ്പൊ രാഷ്ട്രീയമായി ഞങ്ങൾക്ക് എല്ലാവർക്കും പൊളിറ്റിക്സ് ഉണ്ട്, പക്ഷെ വടകരയുടെ മുനിസിപ്പാലിറ്റിയുടെ നഗരഭരണത്തെ മുൻനിർത്തുന്നത് വടകരയുടെ വികസന കാര്യങ്ങൾക്ക് തന്നെയായിരിക്കും. ഇപ്പൊ ചില പരിപാടികളിൽ പോലും MLA MP ഉൾപ്പെടെയുള്ള ആളുകൾ വേണ്ടാന്നൊക്കെ തീരുമാനിക്കുക, അതല്ലെങ്കിൽ ഡേറ്റും മറ്റും കൺവീനിയൻസ് അനുസരിച്ച് തീരുമാനിച്ചിട്ട് പിന്നെ അവിടെ വന്നില്ലെന്നൊക്കെ പറയാ, അത്തരം കാര്യങ്ങളിലേക്കൊന്നും സങ്കുചിതമായി പ്രവർത്തിക്കുന്ന ഒരു നഗരഭരണമായിരിക്കില്ല UDF RMP മുന്നോട്ട് വെക്കുന്നത്. വിശാലമായ ചിന്തയോടെ എല്ലാവരെയും ഉൾക്കൊള്ളട്ടെ, ഇപ്പോഴുള്ള ഭരണക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ. കാരണം ഇതങ്ങനെ ഏകപക്ഷീയമായി പോകാൻ കഴിയാവുന്ന ഒരു അവസ്ഥയിലല്ല ഉള്ളത്. ഈ നഗരത്തിന് പഴയ ഡിപ്പെൻഡൻസി തിരിച്ചു വരണമെങ്കിൽ തീർച്ചയായിട്ടും ഇത് എല്ലാവരുടെയും കൂടെ ഒരു എഫേർട്ട് വേണ്ടി വരും. വീണ്ടും വടകരയെ ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടി വരും. വടകരയിൽ നിന്ന് ചെറിയ കാര്യങ്ങൾക്ക് പോലും പുറത്തേക്ക് പോകുന്ന തരത്തിലേക്ക് ആളുകൾ പെരുമാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അന്ന് പറഞ്ഞ ഒരു ബ്രാൻഡഡ് ഐറ്റം വാങ്ങാൻ പോലും എന്നാ അതൊന്ന് പുറത്തു പോയി വാങ്ങിക്കളയാം, ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള നഗരങ്ങളിലേക്ക് ചെറിയ ടൗണുകളിലേക്ക് വടകരയിൽ നിന്ന് ആളുകൾ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ മാറ്റം വരുത്താൻ ആളുകൾ വടകരയിലേക്ക് വീണ്ടും എത്തുന്ന, ആളുകൾ വടകരയെ വീണ്ടും ഡിപ്പെൻഡ് ചെയ്യുന്ന, ആളുകൾ വടകരയിൽ ഉണ്ടാവുന്ന വളർച്ചയെ നോക്കിക്കാണുന്ന, വടകരയിൽ കച്ചവടം കൂടുന്ന, വടകരയിലേക്ക് ആളുകൾ വരുന്ന, ഓട്ടോറിക്ഷ കൂടുതൽ വിളിക്കുന്ന, ടാക്സി കൂടുതൽ ഓടുന്ന, ഹോട്ടലിൽ കൂടുതൽ ആളുകൾ താമസിക്കുന്ന, റെസ്റ്റോറന്റിൽ കൂടുതൽ ആളുകൾ വന്ന് ഭക്ഷണം കഴിക്കുന്ന, കളിക്കളങ്ങൾ തിരഞ്ഞ ആളുകൾ വരുന്ന, വലിയ ടൂർണമെന്റുകൾ നടക്കുന്ന, അടിസ്ഥാന സൗകര്യത്തിൽ മുന്നോട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾക്ക് ഇപ്പൊ ഇത്രയും കൾച്ചറൽ ലെഗസി ഉള്ള ഒരു സ്ഥലത്ത് ഞാൻ ചോദിക്കുന്ന ഒരു നല്ല സാംസ്കാരിക കേന്ദ്രം ഈ വടകരയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അന്യമാണ്. ഇപ്പോൾ ഒരു നല്ല എക്സിബിഷൻ നടത്താൻ കഴിയുന്നു. ഇപ്പോഴും നമ്മളെല്ലാം ടൗൺ ഹാളിൽ തന്നെയല്ലേ ഡിപ്പെൻഡ് ചെയ്യുന്നത്, അല്ലേ? നമ്മൾ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. ഒരു നല്ല വേണ്ട ഇപ്പൊ കളരി തന്നെ നമ്മൾ എല്ലാവർക്കും അവരവരുടെ കളരിയുണ്ട്. വലിയൊരു ഇവന്റ് നടത്താൻ കഴിയാവുന്ന ഒരു പൊതു കേന്ദ്രം എന്ന് പറയുന്നത് വടകരയിൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയുണ്ടാവും, അത്തരം കാര്യങ്ങൾ ഒരു ഇടപെടലുണ്ടാവും. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു അനിവാര്യമായ രാഷ്ട്രീയ മാറ്റം സംസ്ഥാനത്ത് കൂടെ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് വടകരയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സൂചനയായിരിക്കും. അതുകൊണ്ട് ഇത്തവണ പ്രിയപ്പെട്ട ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ ഞങ്ങളെ ഒന്ന് പരിഗണിക്കണം. ഇത്തവണ ഈ മുനിസിപ്പൽ നഗരഭരണത്തിലേക്ക് ഇത്തവണ ഞങ്ങളെ ഒന്ന് പരിഗണിച്ച ഈ സ്ഥാനാർത്ഥികൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾ രേഖപ്പെടുത്തുന്ന വോട്ട് വെറും ആ വാർഡിന്റെ കാര്യത്തിൽ നിങ്ങൾ അവിടെ വരക്കുന്ന ഒരു വര മാത്രമായിരിക്കില്ല. നിങ്ങളുടെ വിരലിൽ മഷിയുന്ന, നിങ്ങളുടെ വിരലിൽ പതിയുന്ന മഷി, ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങളുടെ വിരലിൽ പതിയുന്ന മഷി അത് ആ വാർഡിന്റെ മാത്രം കാര്യത്തിനായിരിക്കില്ല, അത് ഈ നാടിന്റെ മുന്നോട്ടുള്ള പോക്കിന് കരുത്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പൊ അത് അത്തരം കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക. പിന്നെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഇപ്പൊ ഞാൻ വല്ലാണ്ട് പറയുന്നില്ല. ഇപ്പൊ ഇന്നലത്തെയും മിഞ്ഞാന്നത്തെയൊക്കെ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാണ്. ഒരു കാര്യം ഞാൻ പറയാൻ അതിലേക്ക് ദീർഘമായിട്ട് കടക്കുന്നില്ല. പക്ഷേ കോൺഗ്രസ് പാർട്ടി ആ കാര്യങ്ങളിലെടുത്തൊരു നിലപാട് സമാനമായ കാര്യങ്ങളിൽ സമാനമായ ആളുകളുടെ സമാനമായ പദവിയിലൊക്കെ ഇരിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ മറ്റു പാർട്ടികൾ എന്ത് ചെയ്തു എന്നുള്ള ഒരു ആത്മപരിശോധന നടത്താൻ കൂടെ അവർ തയ്യാറാവട്ടെ, ഒരു വിലയിരുത്തൽ നടത്താൻ കൂടെ തയ്യാറാവട്ടെ. ഇതുപോലുള്ള ആളുകളൊക്കെ ഇപ്പോഴും അതാത് പാർട്ടികൾക്ക് വലിയ ഈ പറയുന്ന പിന്നെ ആരോപണമൊക്കെ വന്ന ആളുകളൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങൾ വരുമ്പോൾ CPM എടുത്ത നിലപാടെന്താ? അത്തരം കാര്യങ്ങൾ വരുമ്പോൾ CPM അത് കോടതിയോ പോലീസോ ആണോ തീരുമാനിച്ചത്, അതോ പാർട്ടി കോടതിയാണോ ഇതൊക്കെ അളന്നതും മുറിച്ചതും എന്നുള്ളതൊക്കെ ഒരു ആത്മപരിശോധന അവർ നടത്തട്ടെ. അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് ഞാൻ അതിന് കടക്കുന്നില്ല. അതുപോലൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ പാർട്ടി എന്നുള്ള നിലക്ക് രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ ഈ എൻ വാസു എന്ന് പറഞ്ഞ ആള് തിരുവാഭരണ കമ്മീഷണർ. ഈ തിരുവാഭരണ കമ്മീഷണർ പറയുമ്പോൾ ആളുകൾ വിചാരിക്കുക അത് ഏതോ ഒരു ഉദ്യോഗസ്ഥ പോസ്റ്റാണെന്നാണ് ആളുകൾ റഫീഖ വിചാരിക്കുന്നത്. അങ്ങനെയല്ല രാഷ്ട്രീയം. അയാൾ പഴയ പഞ്ചായത്ത് പ്രസിഡന്റാണ് CPM-ന്റെ, കൊട്ടാരക്കര നിയോജകമണ്ഡലത്തിലെ കൊളക്കട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. മന്ത്രി PK ഗുരുദാസന്റെ പേഴ്സണൽ അഡീഷണൽ പിന്നെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരെയുള്ള പാർട്ടിയുടെ പല പദവികൾ വഹിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. എൻ വാസു. അദ്ദേഹം അതിനുള്ളിൽ പോയി. നിങ്ങൾ ഏതാണ്ട് കോടതിയുടെ നിരീക്ഷണമൊക്കെ വളരെ ഗൗരവത്തിൽ കാണേണ്ടതാണ്. 10-30 കിലോ സ്വർണം ശരിക്കും പൂശിയതല്ല, ഗോൾഡ് പ്ലേറ്റഡ് എന്നല്ല, ഗോൾഡ് ക്ലാഡഡ് എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ സ്വർണത്തിന്റെ പാളി ഉണ്ടാക്കിയിട്ട് ഇത് അതുകൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന സാധനത്തെ ചെമ്പാണെന്ന് എഴുതിയിട്ട് അത് പുറത്തേക്ക് കൊടുത്തയക്കുക. അപ്പൊ ശബരിമലയിലെ അത്തരം പണികളൊന്നും പുറത്തേക്ക് കൊടുത്തയക്കരുതെന്നുള്ള ഓർഡർ അവിടെ നിൽക്കുമ്പോഴാണ് പിന്നെ അത് പുറത്തേക്ക് കൊടുത്തയച്ച് ഇവിടുന്ന് ആ സാധനം ചെന്നൈ എത്താൻ പോയത് 39 ദിവസം എടുത്തിട്ടാണ് അത് ചെന്നൈയിലെത്തുന്നത്. 39 ദിവസം സുമാരായിട്ടാ ഇവിടുന്ന് ഒരു സാധനം ചെന്നൈയിലേക്ക് പോകണം എത്ര സമയം വേണം പ്രേമത്ത? 39 ദിവസം എടുത്തിട്ട് അത് ചെന്നൈയിലെത്തുന്നത്. ആ 39 ദിവസം എടുത്ത് കോടതി തന്നെ പറയുന്നു, തിരിച്ചു വന്നപ്പോ ഒരൈറ്റത്തിൽ മാത്രം 4 കിലോ സ്വർണത്തിന്റെ കുറവ്, ഒരൊറ്റ ഐറ്റത്തിൽ 4 കിലോ സ്വർണത്തിന്റെ കുറവ്. തിരിച്ചു വന്നത് ഇവിടുന്ന് കൊണ്ടുപോയത് തന്നെയാണോ എന്ന കാര്യത്തിൽ പോലും കോടതി സംശയം രേഖപ്പെടുത്തുന്ന തരത്തിലാണ്. എന്നിട്ട് മാത്രമല്ല, അതിനൊടുവിൽ ഇപ്പൊ അറസ്റ്റ് ചെയ്യപ്പെട്ടതാരാ? DYFIയുടെ പഴയ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, പാർട്ടിയുടെ പഴയ ഏരിയ സെക്രട്ടറി, പാർട്ടിയുടെ ഇങ്ങനെ സ്നേഹത്തിൽ ഇങ്ങനെ ഒച്ചട്ട് വിളിച്ച പേടിക്കൂല മനുഷ്യൻ, പാർട്ടിയുടെ പഴയ ഏരിയ സെക്രട്ടറി, അതുപോലെ തന്നെ പിന്നെ CPM-ന്റെ ഇപ്പോഴും പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗം, ഇപ്പോഴും ഞാൻ ഈ സംസാരിക്കുന്നതും പാർട്ടി നടപടികളിലൊക്കെ കാര്യത്തിൽ പല ക്ലാസ്സും നമുക്ക് എടുക്കാൻ ശ്രമിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, അയ്യന്റെ സ്വർണം കട്ടതിന്റെ പേരിൽ അറസ്റ്റിലാക്കപ്പെട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിനെതിരെ ഒരു ഷോക്കോസ് നോട്ടീസ് പോലും ഈ സെക്കൻഡ് വരെ കൊടുക്കാൻ ആ പാർട്ടി തയ്യാറായിട്ടില്ല എന്നുള്ളത് പറയുമ്പോൾ ചില തീരുമാനങ്ങൾ അവരെടുക്കണം. നിങ്ങൾ വണ്ടി നിർത്തിയോ? എന്നാ പിന്നെ ഇറങ്ങിയിട്ട് വിളിച്ചാൽ മതിയായിരുന്നില്ലേ? അപ്പം പിന്നെ മറ്റേ ഈ ഒരു തീരുമാനം ആ പാർട്ടി എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഒരു തീരുമാനം എടുക്കണം. ആ തീരുമാനം മറ്റൊന്നുമല്ല, അവർക്ക് മനസ്സിലാവണം ദേവസ്വം ബോർഡ് എന്നൊക്കെ പറഞ്ഞാൽ അയ്യന്റെ സ്വർണം കാക്കാനുള്ള ബോർഡാണ്, കക്കാനുള്ള ബോർഡല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവണം. കാരണം അത്ര ദൈവികമായിട്ട് അവർ കാണുന്ന ഒരു സ്ഥലമാണ് വിശ്വാസി. 41 ദിവസത്തെ വ്രതം എടുത്തിട്ട് അവിടെ മണിക്കൂറുകളോളം, ചിലപ്പം ദിവസങ്ങൾ നിൽക്കേണ്ടി വരുമോ ക്യൂല്? വക്കീലെ, ചിലപ്പം ദിവസങ്ങൾ നിൽക്കേണ്ടി വരുമോ ക്യൂല്? ചേട്ടാ നിന്നിട്ടുണ്ട് ക്യൂല് നിന്നിട്ട് 18-ാം പടി ചവിട്ടാൻ എത്ര ദിവസം, ചിലപ്പം മണിക്കൂറുകൾ, ചിലപ്പോൾ ദിവസം വരുന്നത് ക്യൂ നിന്ന്. അങ്ങനെ നിന്നിട്ട് അവിടെ കാണാൻ കിട്ടുന്നത് ഇന്ന് KC വന്നപ്പോ പ്രശ്ന മാലയിട്ട ആൾക്കാരുണ്ടല്ലോ, പോവാൻ നിൽക്കുകയല്ലേ. ഇന്ന് KC അവിടെ കാണാൻ അങ്ങനെ നിന്നിട്ട് ചിലപ്പം കാണാൻ കിട്ടുന്നത് 30 സെക്കൻഡ് ആയിരിക്കും. എത്ര പ്രശ്നം 30 സെക്കൻഡ്. ഈ 30 സെക്കൻഡ് നേരത്തേക്ക് ആ പ്രാർത്ഥനാ നിർഭരമായ മനസ്സോട് അവിടെ ചെന്ന് നിൽക്കുന്ന ഒരു സാധാരണ വിശ്വാസി ഭക്തൻ എത്ര ദൈവികമായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് ആ ശബരിമലയെ കാണുന്നത്. അപ്പൊ അവിടെ കയറി മോഷണം നടത്താൻ സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തവർക്കെതിരെ, അങ്ങനെ എതിരെ വോട്ട് ചെയ്യുന്നവരുടെ പട്ടികയിൽ UDF-കാർ മാത്രമായിരിക്കില്ല, ചിലപ്പോ CPM-കാരും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് വോട്ടൊക്കെ എല്ലാവരോടും ചോദിച്ചോണം മര്യാദക്ക്. അവരുടെ ഉള്ളിൽ എന്താന്ന് പറയാൻ പറ്റൂല, ചിലപ്പം ബുദ്ധിന്ന് വരും. അമ്മാരി അവസ്ഥയിൽ അവരുള്ളത്. ഇനിയിപ്പോ ഇന്നലെ കേന്ദ്ര മന്ത്രി, പിന്നെ നിങ്ങൾ നോക്കണ്ട, എനിക്കറിയാം സമയമായി എന്നല്ലേ ഉദ്ദേശിച്ചത്. മറ്റേ അല്ല, ഇന്നലെ കേന്ദ്രമന്ത്രി രാജ്യസഭയിൽ മറുപടി പറയാൻ, അപ്പൊ നമ്മുടെ PMC ആയിട്ട് ബന്ധപ്പെട്ട ഡീല്, ആ ഡീല് നടക്കുന്നതിന്റെ കാരണമായിട്ട് കേന്ദ്രമന്ത്രി അവിടെ ഇന്നലെ മറുപടി പറഞ്ഞത് എല്ലാത്തിനും ഞങ്ങൾക്ക് ബ്രിട്ടാസിനോട് നന്ദിയുണ്ട് എന്നാണ് പുള്ളി അവിടെ പറഞ്ഞത്. പുള്ളി മറ്റു പണ്ട് മുന്നാ മുന്നാന്നൊക്കെ പോസ്റ്റ് ഇട്ടിട്ട് ഇപ്പൊ ശരിക്കും അത് ആരാണ് എന്നുള്ളത് ആൾക്കാർ ചോദിക്കുന്ന തരത്തിലേക്കായിട്ടുണ്ട്. ആ ഡീല് CPM BJP deal അംഗീകരിക്കാത്ത പ്രവർത്തകർ ഗ്രൗണ്ടിലുണ്ടാവും. അത് പാർട്ടികൾക്ക് ഗുണമുള്ള ഡീലല്ല, നേതൃത്വത്തിന് ഗുണമുള്ള ഡീലാണ്. അവരുടെ ഏർപ്പാടുകൾക്ക് ഒത്തു മറ്റു സംവിധാനങ്ങളും ചെയ്യാനുള്ള ഡീലാണ്. അത് അവരുടെ സാധാരണ പ്രവർത്തകർ മുഴുവനായിട്ട് അംഗീകരിച്ചോളണമെന്നില്ല. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ രാഷ്ട്രീയ കാലാവസ്ഥ നമുക്ക് അനുകൂലമാണ്. മുനിസിപ്പാലിറ്റി, അതിനെല്ലാം ഉപരി മുനിസിപ്പാലിറ്റി 5 പതിറ്റാണ്ട് ഭരണം അവിടെ ഏൽപ്പിച്ചിട്ട് അതിന്റെ മെച്ചം തിരിച്ച് ജനങ്ങൾക്കുണ്ടായോ ഇല്ലയോ എന്നുള്ളൊരു വിലയിരുത്തൽ, ഈ മുനിസിപ്പാലിറ്റിയിലെ സാധാരണക്കാരന്റെ ജീവിതം ഒരു നഗരഭരണത്തിന്റെ വീക്ഷണകോണിൽ നോക്കുമ്പോൾ തൃപ്തികരമാണോ എന്നുള്ളത് അവനവനോട് തന്നെ ചോദിച്ചാൽ വോട്ട് ഈ ഇരിക്കുന്ന ആളുകൾക്കായിരിക്കും വീഴുക എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. അതുകൊണ്ട് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുക. ഞാൻ പറയുന്നു, നിങ്ങൾ വാർഡിലൊരു ജയത്തിന് വേണ്ടി മാത്രമല്ല, നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി കൂടിയാണ് നിങ്ങൾ ഈ പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുള്ളത്. പ്രിയപ്പെട്ട ഫൈസൽ മാസ്റ്റർക്ക് ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ ഈ വേദിയിൽ നേരുന്നു. UDFന്റെ അനിവാര്യമായ വിജയത്തിന് നേതൃപരമായ പങ്കുവഹിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. പ്രിയപ്പെട്ട ഭാഷിതയുടെ മുമ്പിൽ ACB നിൽക്കുന്ന കാരണം എനിക്ക് കാണുന്നില്ല, ഇപ്പൊ കാണാൻ പറ്റും. പ്രിയപ്പെട്ട ഭാഷിതക്ക് ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ ഞാൻ നേരുകയാണ്. ആ കുട്ടികളൊക്കെ വളർന്നു വരുമ്പോൾ സന്തോഷത്തോടെ വടകരയിൽ ജീവിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാവാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് നിങ്ങളുള്ളത്. പ്രിയപ്പെട്ട ബിന്ദു മാണിക്കൂത്ത് അവർക്ക് നമ്മുടെ 4-ാം വാർഡിന്റെ പ്രിയങ്കരിയായിട്ടുള്ള സ്ഥാനാർത്ഥിക്ക് വിജയാശംസകൾ നേരുന്നു. വാർഡിലെ ജനങ്ങൾക്കും നഗരത്തിനുമൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു അവസരത്തിലേക്കാണ് മത്സരം, അതിന് സാധിക്കട്ടെ. പ്രിയപ്പെട്ട 5-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന പ്രിയപ്പെട്ട ഷമീന അവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ. അതുപോലെ തന്നെ റിനേച്ചി അവിടെ ബാക്കിൽ ഭയങ്കര ബോർഡാ കാണുന്നത്, ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ പ്രിയപ്പെട്ട റിനേച്ചിക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ ഈ വേദിയിൽ നേരുന്നു. പ്രിയപ്പെട്ട ശ്രീ സുനിൽകുമാർ 7-ാം വാർഡിൽ നിന്ന് നന്നായിട്ട് ജയിച്ചു വരട്ടെ, ജനങ്ങൾക്ക് വേണ്ടി നന്നായി പ്രവർത്തിക്കാൻ കഴിയട്ടെ. പിന്നെ ഏതൊക്കെ വാർഡുകൾ അവിടെ വരുന്നത്? ഉജിൽ അത് 9, അപ്പൊ 8 വരെയുള്ള ഇവിടുന്ന് പിന്നെ ഇവിടുന്ന് വരുന്നത്. അപ്പോൾ പിന്നെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും എന്നിട്ട് ഒരു കാര്യം കൂടെ പറയാണ്, ഞാൻ അന്ന് പറഞ്ഞത്, അവരെല്ലാ സ്ഥാനാർത്ഥികൾ, നിങ്ങളാണ് സ്ഥാനാർത്ഥികൾ, നിങ്ങൾ തീരുമാനിച്ചാലേ. ചേട്ടാ മാല വേണ്ട, എന്നാ ഓടി വരും, എന്നെക്കാളും നേരം വെയിറ്റോ.
ചേട്ടൻ നേരത്തെ ഉണ്ട്, ഞാൻ തമാശ പറഞ്ഞാണ്. അപ്പോ പിന്നെ ഇനി ദീർഘിപ്പിക്കുന്നില്ല. കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂല്ലേ? നിങ്ങൾ നോക്കുകയില്ലേ? നിങ്ങൾ നോക്കണം. സ്ഥാനാർത്ഥികളെ മാത്രം ഏൽപ്പിച്ചാൽ പോരാ, നിങ്ങൾ പറയണ ആൾക്കാരോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ച് പറയണം. പിന്നെ കഴിവിന്റെ പരമാവധി നോക്കണം. അതന്നെ, ആ കഴിവിന്റെ പരമാവധി നോക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഇടപെട്ടിട്ട് ബാക്കി കാര്യങ്ങൾ നീക്കാൻ ഞാൻ അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും വിജയാശംസകൾ. ഈ സംഗമം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യുവി.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.